ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പോസ്റ്റ് ഓഫീസ് ജോലി നേടാം എന്ന റിക്രൂട്ട്മെൻറ്റുമായാണ്. തുടക്കക്കാർക്ക് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ ജോലി നേടാം, മുപ്പതിനായിരം രൂപ വരെ ശമ്പളം. ഇതിലേക്കുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് ഇപ്പോൾ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി ഉള്ളവർക്ക് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ മൊത്തം നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഏഴ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ച് വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. മറ്റ് ഡീറ്റെയിൽസ്: സ്ഥാപനത്തിൻ്റെ പേര് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക്. ജോലിയുടെ സ്വഭാവം central government. Recruitment type temporary recruitment ആണ്. Advertisement number N A. തസ്തികയുടെ പേര് എക്സിക്യൂട്ടീവ്. ഒഴിവുകളുടെ എണ്ണം നാൽപ്പത്തി ഏഴ്. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നത് മുപ്പതിനായിരം. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ച് വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള പ്രായപരിധി എക്സിക്യൂട്ടീവ് പ്രായപരിധി പറയുന്നത് ഇരുപത്തിയൊന്ന് മുപ്പത്തി അഞ്ച് വയസ്സ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, M B A, sales marketing സ്ഥാനാർത്ഥികൾക്ക് ആദ്യ മുൻഗണന നൽകും. മുൻ പരിചയം വിൽപ്പന പ്രവർത്തനങ്ങൾ, സാമ്പത്തിക ഉൽപ്പന്നങ്ങൾ ആയിരിക്കും അഭികാമ്യം എന്നതാണ് വിദ്യാഭ്യാസിയായിട്ട് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. ഇതിലേക്കുള്ള അപേക്ഷാ fees S C, S T, P W D എന്നീ കാറ്റഗറിക്ക് നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. മറ്റുള്ള കാറ്റഗറിക്കാർക്ക് എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ അഞ്ച് വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.